തിരൂരങ്ങാടി ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് സംഘടിപ്പിച്ച നീന്തൽ മത്സരം ആവേശമായി. ചെറുമുക്ക് ജിഗർ ബോയ്സ് ക്ലബ്ബാണ് മൂന്നാമത് അഖില കേരള നീന്തൽ മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അൻപതിൽ പരം ടീമുകൾ പങ്കെടുത്തു. മത്സരം കാണാൻ നിരവധി ആളുകളാണ് എത്തിയത്.
നീന്തൽ മത്സരം ഇതാ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. Up, up, up.
അത് പോയിട്ടാ.
Up, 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 up. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അറിയിക്കുന്നു.
നീന്തൽ മത്സരം തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒള്ളക്കൻ സുഹറ ശിഹാബ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ വളപ്പിൽ സക്കീർ അധ്യക്ഷനായി.
ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ജിഗർ ബോയ്സ് അഖില കേരള നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നാൽപ്പതോളം ടീമുകൾ പങ്കെടുത്തു. പങ്കെടുത്ത മത്സരാർത്ഥികളിൽ നിന്ന് ഫസ്റ്റും സെക്കൻഡും ക്യാഷ് പ്രൈസും അവർക്ക് കൈമാറി.
പഞ്ചായത്ത് അംഗങ്ങളായ ചെറുമേലകത്ത് ബാലൻ, ഒള്ളക്കൻ സിദ്ദിഖ്, സൗദ മരക്കാരുട്ടി, പി കെ ഇസ്മായിൽ, ഒള്ളക്കൻ ശിഹാബ്, എ കെ മരക്കാരുട്ടി, മുസ്തഫ ചെറുമുക്ക്, പനക്കൽ ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. മത്സരത്തിൽ തിരൂർക്കാട് സേവന പടിഞ്ഞാറേപ്പാടത്തിലെ രാഹുൽ, അഭിജിത്ത് എന്നിവർ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. ആസാൻ ചെമ്മാട് മൂന്നാം സ്ഥാനവും നേടി. ക്ലബ്ബ് അംഗങ്ങൾ വിജയികൾക്കുള്ള സമ്മാനങ്ങളും കൈമാറി. News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.